Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Lbs ആപ്ലിക്കേഷൻ്റെ ആറാമത്തെ അലോട്ട്മെൻറ്റ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഏഴാമത്തെ അലോട്ട്മെൻ്റ് ആണ്. അതിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി 7-ാം തീയതിയാണ് അതിൻ്റെ പബ്ലിക്കേഷൻ വരുന്നത്. അതായത് 7th allotment publish ചെയ്യുന്നത് 7-ാം തീയതിയാണ്. അപ്പോൾ 5-ാം തീയതി വരെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഇപ്പോൾ പോയിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആലപ്പുഴ ജില്ലയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലോട്ട് BSc cardiovascular ടെക്നോളജിക്കും നമുക്ക് അപേക്ഷിക്കാനുള്ളൊരു ചാൻസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാർഡിയോവാസ്കുലർ ടെക്നോളജി ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഇപ്പോൾ പോയിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇനിയും Lbs ആപ്ലിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണോ, അതായത് ഇത്രയും അലോട്ട്മെന്റിൽ കൊടുത്തിട്ടും അലോട്ട്മെന്റ് കിട്ടാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ ഇനിയും LBSനെ വെയിറ്റ് ചെയ്തിരിക്കണോ എന്നുള്ളൊരു കാര്യത്തിനെ പറ്റിയിട്ടാണ്. കാരണം ഏകദേശം LBSന്റെ കീഴിൽ വരുന്ന മാക്സിമം സീറ്റും ഇപ്പം എന്തായിട്ടുണ്ട്, ഫില്ലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സീറ്റിന്റെ വാക്കൻസി ലിസ്റ്റൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് LBSന്റെ സൈറ്റ് കയറിയിട്ട് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതുപോലെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ആ ഒരു സമയത്ത് അലോട്ടഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ നമുക്ക് കോളേജ് വൈസും അതുപോലെ തന്നെ കോഴ്സ് വൈസും ആയിട്ടാണ് എന്ത് കിട്ടുന്നത്, ഈ സീറ്റ് വാക്കൻസി അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഓരോ കോളേജിലും എത്ര ഇൻഡെക്സ് സ്കോർ ഉള്ളവർക്ക് കിട്ടി, എത്ര മാർക്കുള്ളവർക്കാണ് കിട്ടിയിട്ടുള്ളത്, അവരുടെ റാങ്ക് എത്രയാണ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് മെറിറ്റിലാണോ അതോ കമ്മ്യൂണിറ്റി കോട്ടയിലാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിസർവേഷൻ കോട്ടയിലാണോ ഇവർ അഡ്മിഷൻ എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഈ സീറ്റ് വാക്കൻസി ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കറിയാൻ പറ്റും. അതിൻ്റെ കൂടെ ഏതൊക്കെ സ്റ്റുഡൻസ് ആ കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ഏതൊക്കെ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുത്തിട്ടില്ല, കുറേ പേര് റിജക്റ്റ് ആയി പോയിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ അവർക്ക് വേണ്ടേ കോളേജ്, വേറെ കോളേജ് മതി എന്നുള്ള നിലക്കാണെങ്കിൽ അവർ ചിലപ്പോൾ അഡ്മിഷൻ എടുക്കാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സീറ്റ് വാക്കൻസി ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ മാക്സിമം സീറ്റും ഇപ്പോൾ ഫില്ലായത് കാരണം ഇനി വളരെ കുറച്ച് സീറ്റ് മാത്രമേ LBSന്റെ അണ്ടറിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ നഴ്സിങ്ങിനാണെങ്കിലും ബാക്കി Paramedical കോഴ്സസിനാണെങ്കിലും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ Lbs വഴി തന്നെ കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടാനുള്ള ചാൻസ് കുറവായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത സമയത്ത് കണ്ടത് 234 വരെ ഇൻഡെക്സ് സ്കോറുള്ള കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ST കാറ്റഗറിയിൽ വരുന്നൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ കമ്മ്യൂണിറ്റി റിസർവേഷൻ വഴിയാണ് ഈ കുട്ടി അവിടെ അലോട്ട്മെന്റിൽ കയറിയിട്ടുള്ളത്. അതുപോലെ തന്നെ 234 സംതിങ് ആണ് ആ കുട്ടിയുടെ ഇൻഡെക്സ് സ്കോർ വരുന്നത്. അപ്പോൾ അതന്നെ ഇപ്പോൾ ഈ റിസർവേഷൻ വഴി ആയതുകൊണ്ട് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി റിസർവേഷൻ വഴി ആയതുകൊണ്ടാവാം ചിലപ്പോൾ 234 വരെ ഇൻഡെക്സ് സ്കോറുള്ള കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഇതൊരു നോർമൽ കേസ് അല്ലെങ്കിൽ നോർമൽ സ്റ്റേറ്റ് മെറിറ്റ് അല്ലെങ്കിൽ ബാക്കി രീതിക്ക് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ റിസ്ക് ആണ്. ഇപ്പോൾ ഈ 234-ൽ കുറഞ്ഞിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും ചിലപ്പോൾ ഇനി കിട്ടാൻ നമുക്ക് ചാൻസ് തീരെ പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം സീറ്റ്സും ഫില്ലായി, ഇനിയും ഇൻഡെക്സ് സ്കോറുള്ളവർ, അതായത് ഇനിയും ഈ 234-നേക്കാളും കൂടുതൽ ഇൻഡെക്സ് സ്കോറുള്ള സ്റ്റുഡൻസ് ഇനിയും സീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് വഴിയാവാം കയറുന്നത്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിസർവേഷൻസ് വഴിയാവാം. പക്ഷെ എന്നാലും അവർക്ക് ഇൻഡെക്സ് സ്കോർ കുറച്ചുകൂടെ ഹൈ ആയതുകൊണ്ട് ചില അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യുന്ന കുട്ടികളുടെ ആർക്കാണോ ഇൻഡെക്സ് സ്കോർ കൂടുതൽ അവർക്കാണ് ഇനി കിട്ടാനുള്ള ചാൻസ് കാണുന്നത്. അപ്പോൾ ബാക്കി സ്റ്റുഡൻസ് വെയിറ്റ് ചെയ്തിരിക്കണമെന്ന് ചോദിച്ചാൽ അതൊക്കെ സ്റ്റുഡൻസിൻ്റെ ഇഷ്ടമായിട്ടേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത് എൻ്റെ ജസ്റ്റ് ഒരു ഒപ്പീനിയൻ മാത്രമാണ് പറയുന്നത്. കാരണം ഇത്രയും അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും ഒരുപാട് സ്റ്റുഡൻസ് പറയുന്നുണ്ട് ഇത്ര ഇൻഡെക്സ് സ്കോർ ഉണ്ട്, ഇനി കിട്ടാൻ ചാൻസ് ഉണ്ടോ, കിട്ടുമോ, Paramedical കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി LBSന് വെയിറ്റ് ചെയ്തിരിക്കണമെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുക. അതല്ല ഇപ്പോൾ Cpas, AMCSFNCK, അതുപോലെ തന്നെ നമ്മുടെ Pncmak വഴിക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെയും അലോട്ട്മെന്റ് പ്രോസസ് ഏകദേശം ഫോർത്തോ തേർഡ് അലോട്ട്മെന്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. LBSനെ മാത്രം വെയിറ്റ് ചെയ്തിരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം Lbs എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും ചെറുതായിട്ട് ടഫാണ്, എന്നാലും വലിയ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അധികം മാക്സിമം സ്റ്റുഡൻസിനും മാർക്കുള്ളവർക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അടുത്ത അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ സീറ്റ്, അതായത് ഈ ഇൻഡെക്സ് സ്കോർ കൂടുതലാണെങ്കിൽ അവർക്കൊക്കെ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്, കുറഞ്ഞവർക്കാണെങ്കിൽ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ കുറഞ്ഞവർ LBSന് വെയിറ്റ് ചെയ്തിരുന്നെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവർക്ക് ഒരു അലോട്ട്മെന്റിനും കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കാം? ലാസ്റ്റ് അവർ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരാം, വേറൊരു കോഴ്സസിനും ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം കോഴ്സൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് കാണും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കാണ് ഞാൻ പറയുന്നത്. Lbs എന്ന് മാത്രം പറഞ്ഞിട്ട് ഇനിയുള്ള സ്റ്റുഡൻസ് ഇരിക്കണം. നിങ്ങൾക്ക് വേറെ ഏതിനെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. അതല്ല ഈ Amcsfnck, Pncmak, Cpas പോലത്തേലൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം LBSന്റെ സീറ്റ് മാക്സിമം ഇപ്പോൾ കംപ്ലീറ്റ് ആയി വന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനിയുള്ള ഓരോ കാര്യം എന്ന് പറയുമ്പോൾ ഇനി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 6th special allotment വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഓരോ സ്പെഷ്യൽ അലോട്ട്മെന്റിലും നമ്മൾ കോളേജും കോഴ്സും ഓപ്ഷൻസ് പുതുതായിട്ട് വേണം കൊടുക്കാൻ. പഴയ കോളേജ് ഓപ്ഷൻസ് ഒന്നും ഇനി സെലക്ട് ആവത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാക്സിമം കോളേജസും ഫില്ലായിട്ടുണ്ട്. വളരെ കുറച്ച് അല്ലെങ്കിൽ വളരെ ചുരുക്കം കോളേജസിലോട്ട് മാത്രമേ ഇനി സീറ്റ് വാക്കൻസീസ് വരത്തുള്ളൂ. അതായത് ഇപ്പോൾ ഒരു കോളേജിൽ തന്നെ കൂടിപ്പോയാൽ 3, 4, 5 സീറ്റൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഈ സീറ്റിലോട്ടാവും അവർ ഇനി അലോട്ട്മെന്റ് വെക്കുന്നത്. ഇപ്പൊ ഇതൊക്കെ കഴിയുമ്പോൾ ഇനി അവിടെ പോയിട്ട് സ്പോട്ടിന് അഡ്മിഷൻ എടുക്കുന്ന സ്പോട്ട് അലോട്ട്മെന്റ് ഒക്കെ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്പെഷ്യൽ അലോട്ട്മെന്റിൽ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോളേജ് അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കോളേജിന്റെ സീറ്റ് വേക്കൻസി ആദ്യം പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. എന്നിട്ട് സീറ്റ് വേക്കൻസി ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത് അപ്പോൾ അവിടെ കയറിയിട്ടുള്ള സ്റ്റുഡൻസിന് ഇൻഡെക്സ് സ്കോർ എത്രയാണ്, അതുപോലെ തന്നെ അവർ റാങ്ക് ലിസ്റ്റ് എത്രയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. കമ്മ്യൂണിറ്റി ബേസ്ഡ് ആണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ആ കോളേജിൽ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് നിങ്ങളുടെ ഇൻഡെക്സ് സ്കോർ എത്രയാണോ ആ ഇൻഡെക്സ് സ്കോറിൽ വരുന്ന കുട്ടികൾ ആ കോളേജിലുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അവരുടെ റാങ്കും നിങ്ങളുടെ റാങ്കും വെച്ച് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുക. അവർ റിസർവേഷൻ വഴിയാണോ കയറിയിട്ടുള്ളത്, അതല്ല സ്റ്റേറ്റ് മെറിറ്റിൽ തന്നെയാണോ കയറിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അത് നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഈ കോളേജിൽ കൊടുത്തിട്ടാൽ നമുക്ക് കിട്ടും, അതല്ല നമുക്ക് കിട്ടാണ്ടിരിക്കാനാണോ ചാൻസ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ സ്റ്റുഡൻസ് കൊടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കൊടുക്കുമ്പോൾ ഇനി നിങ്ങൾക്ക് എത്ര കോളേജാണോ കൊടുക്കാൻ അലൗഡ് ആയിട്ടുള്ളത് അത്രയും കോളേജസിലോട്ട് കൊടുത്തിടുക. കാരണം അലോട്ട്മെന്റ് ഇപ്പോൾ ഈ 7th allotment കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത അലോട്ട്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയുമുള്ള അലോട്ട്മെന്റിലോട്ട് ഈ ഒരു, അതായത് ഇത്ര ഇപ്പോൾ വരുന്ന വാക്കൻസി സീറ്റിലോട്ടെല്ലാം ഈ അലോട്ട്മെന്റ് വഴി അവരെന്ത് ചെയ്യാം, ഈ സ്റ്റുഡൻസിന് ഓരോരോ സ്റ്റുഡൻസിന് അലോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സ്റ്റുഡൻസ് ഇനി അഡ്മിഷൻ എടുക്കുന്നുണ്ടോ ഇല്ലേ, അതായത് അവർക്ക് ഈ കോളേജ് വേണ്ട വേറെ കോളേജ് മതി എന്ന് വിചാരിച്ച് അവരെ അലോട്ട്മെന്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുക്കാണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ ആ സീറ്റ് ഇനി അടുത്ത അലോട്ട്മെന്റ് വേണ്ടിയിട്ട് വേക്കൻ്റ് ആയിട്ട് കിടക്കുള്ളൂ. ഈ വേക്കൻ്റ് ആയിട്ട് കിടന്നാൽ മാത്രമേ അടുത്ത അലോട്ട്മെന്റ് അവർ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത് വേക്കൻ്റ് ആയിട്ടല്ല ഈ സ്റ്റുഡൻസ് ഇത്തവണ അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ള, അതായത് 6th അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസ് എല്ലാം ഈ അവർ ഇപ്പോൾ കിട്ടിയിട്ടുള്ള കോളേജസിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അവിടെ എന്ത് വരത്തില്ല, സീറ്റ് വേക്കൻസി വരത്തില്ല. സീറ്റ് വേക്കൻസി ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും, അവിടെ നെക്സ്റ്റ് അലോട്ട്മെന്റിലുള്ള ചാൻസ് അത്രയും കുറയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് മാത്രം വെയിറ്റ് ചെയ്തിരിക്കണം എന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോഴ്സസ് ഏതെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കാം. അതിൻ്റെ കൂടെ തന്നെ സൈഡിൽ കൂടെ Lbs, Cpas, Amcsfnck എല്ലാം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഇനി വരുന്ന അലോട്ട്മെൻറ്റിൽ നിങ്ങൾ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണ്, അല്ലെങ്കിൽ Lbs വഴി തന്നെ മതി എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി പഴയ പോലെ ഈ കോളേജിന് വേണം, ഈ കോളേജ് കിട്ടിയാൽ അഡ്മിഷൻ എടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊന്നും ഇനി പറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല. കാരണം സീറ്റ്സും കുറവാണ്. അപ്പോൾ നമ്മൾ കൊടുത്തിരുന്ന കോളേജസിൽ സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവരെ നമ്മൾ എടുക്കത്തുള്ളൂ. അതായത് നമ്മളെക്കാളും കൂടുതൽ ഇൻഡെക്സ് സ്കോറുള്ള സ്റ്റുഡൻസ് ആ കോളേജിലേക്ക് ഈ അലോട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെയാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിലും നമ്മൾ ഇൻഡെക്സ് സ്കോർ കുറവാണെങ്കിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ഇനി ഏത് കോളേജിലായാലും നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ പോയിട്ട് അഡ്മിഷൻ എടുത്തേ പറ്റൂ. നമുക്ക് വേറെ ഓപ്ഷൻ പറയുന്നില്ല, അഡ്മിഷൻ എടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് കോളേജസ് നോക്കിയിട്ടും കണ്ടൊക്കെ വേണം കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇനി ബാക്കിയുള്ള അലോട്ട്മെൻറ്റിലോട്ടൊന്നും നിങ്ങൾ അവർ പരിഗണിക്കത്തില്ല. അതായത് നിങ്ങളെ ആപ്ലിക്കേഷൻ അവർ റിജക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കാര്യങ്ങളൊക്കെ ഇനി ശ്രദ്ധിച്ച് ചെയ്യുക.